Hi friends, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഏകദേശം 4 കമ്പനികളിലായിട്ടാണ് ഇന്ന് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്. 4 കമ്പനി ഇന്നലും ഇന്നായിട്ട് അയച്ചു തന്നിട്ടുള്ള വേക്കൻസികളാണ്. അതേപോലെ തന്നെ അവരുടെ ഒഫീഷ്യൽ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള വേക്കൻസികളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. എല്ലാ ഡീറ്റെയിൽസുകളും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതേപോലെ തന്നെ വേക്കൻസിയുടെ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും കൃത്യമായി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ആഴ്ച നടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഇത് UAE job publish ചെയ്യുന്ന ഒരു ചാനലാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ UAE നടക്കുന്ന എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും എല്ലാ വേക്കൻസിയുടെ ഡീറ്റെയിൽസുകളും കൃത്യമായി നിങ്ങളിലേക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വരുന്ന എല്ലാ വേക്കൻസികളും അതേപോലെ തന്നെ എല്ലാ ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും അതിൽ കൃത്യമായി ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിലും കൂടെ ജോയിൻ ചെയ്യുക. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള വേക്കൻസികളാണ്. ഏജൻസികളോ അതല്ലെങ്കിൽ ട്രാവൽസാരോ കൺസൾട്ടൻസി ടീമുകളോ അയച്ചു തരുന്ന വേക്കൻസികളോ ഒന്നും നമ്മളുടെ ചാനലിലോ അതല്ലെങ്കിൽ നമ്മളുടെ WhatsApp Group ഇലോ പബ്ലിഷ് ചെയ്യാറില്ല. കുറേ പ്രൊമോഷനായിട്ട് നമ്മൾക്ക് ഏജൻസികളൊക്കെ വേക്കൻസികൾ അയച്ചു തരാറുണ്ട്. ഇതുവരെ ആയിട്ട് അങ്ങനെയുള്ള വേക്കൻസികൾ ഒന്നും നമ്മളുടെ ചാനലിലോ അതല്ലെങ്കിൽ WhatsApp Group ഇലോ പബ്ലിഷ് ചെയ്യാറില്ല. കമ്പനി ഡയറക്റ്റ് വിസയ്ക്കോ അതല്ലെങ്കിൽ ഇൻഷുറൻസിനോ അതല്ലെങ്കിൽ വേറെ ഒന്നിനും ചാർജസ് ഒന്നുമില്ലാത്ത വേക്കൻസികൾ മാത്രമായിരിക്കും നമ്മളുടെ ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് വന്നിട്ടുള്ള വേക്കൻസി അൽ മുദബ്ബിർ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. അർജൻറ്റായിട്ടുള്ള വേക്കൻസിയാണ്. ഞാൻ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് അവർ നമ്മൾക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഡ്രൈവർ കം പർച്ചേസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. നിലവിൽ UAE UAE driving licence ഉള്ള സൂപ്പർ മാർക്കറ്റ് മേഖലയിൽ മുൻപരിചയമുള്ള, സൂപ്പർ മാർക്കറ്റ് മേഖലയിൽ പർച്ചേസൊക്കെ ചെയ്തിട്ട് ഫ്രൂട്ട്സ് അതേപോലെ തന്നെ വെജിറ്റബിളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് മുൻപരിചയമുള്ള ഡ്രൈവേഴ്സിനെയാണ് നോക്കുന്നുള്ളത്. ഡ്രൈവർ കം പർച്ചേസറിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ടോ അതല്ലെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടോ നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കുക. അല്ലാതെ ആരും CV send ചെയ്ത് കൊടുക്കരുത്. ഈ മേഖലയുമായി പരിചയമുള്ള ആൾക്കാർ മാത്രം CV send ചെയ്ത് കൊടുക്കുക. നല്ലൊരു അവസരമാണ്. അത്യാവശ്യം നല്ല സാലറിയൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നൊരു കമ്പനിയാണ്. ഡയറക്റ്റ് ഹയർ ചെയ്യുന്നതാണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ. അതേപോലെ തന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് മെഡിക്ലിനിക്കിൻ്റെ ഒഫീഷ്യൽ കരിയർ പേജിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു വേക്കൻസിയാണ്. ഏകദേശം 20ഓളം കാറ്റഗറിയിലായിട്ട് പുതിയ വേക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസിയാണ്. ഞാൻ ഏകദേശം 3 മാസങ്ങൾക്ക് മുമ്പ് നമ്മളുടെ WhatsApp Group ഇൽ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ ഇട്ടിരുന്നു. അവരുടെ ഒഫീഷ്യൽ പേജിൽ കുറേ പുതിയ വേക്കൻസി വന്നപ്പോൾ അപ്ഡേഷൻ ഇട്ടിരുന്നു. അതിലൂടെ കുറേ പേര് നമ്മളുടെ ഗ്രൂപ്പ് മുഖാന്തരം തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഹോസ്പിറ്റൽ മേഖലയിൽ, ഹെൽത്ത് കെയർ മേഖലയിലൊക്കെ ജോബ് നോക്കുന്നവരുണ്ടെങ്കിൽ യൂണിറ്റ് മാനേജർ, അതുപോലെ തന്നെ assistant nurse, patient administrator, Registered nurse, general assistant, physiotherapist, registered nurse OP, sorry, അത് എമറാത്തികൾക്കുള്ളതാണ്. Patient administrator, senior financial analyst, unit manager, RCM coordinator, duty manager, pharmacist, head nurse, അതേപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് ഗൈനക്കോളജിസ്റ്റ്, അതേപോലെ തന്നെ consultant, senior physiotherapist, unit manager, consultant ഗ്യാസ്ട്രോളജിസ്റ്റിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള വേക്കൻസികളും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈൻ ത്രൂ ആണ്. അതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇതുപോലത്തെ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരാം. ഇത് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ അപ്ലൈ നോ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് നാട്ടിലുള്ള ആൾക്കാർക്കും നിലവിൽ UAE-യിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. ആരെങ്കിലും ഹോസ്പിറ്റൽ മേഖലയിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി അർജൻറ്റായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ അപ്ഡേഷനാണ്. വരുന്ന സെപ്റ്റംബർ 3-ാം തീയതിയും അതേപോലെ തന്നെ 4-ാം തീയതി അജ്മാൻ കോർപ്പറേറ്റ് സൊസൈറ്റിയിലേക്ക് പുതിയൊരു ഇൻ്റർവ്യൂ അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് ഡയറക്റ്റ് അവർ അയച്ചു തന്നിട്ടുള്ളൊരു നോട്ടിഫിക്കേഷനാണ്. മെയിൽ ആൻഡ് ഫീമെയിൽക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ 3-ാം തീയതി നടക്കുന്ന ഇൻ്റർവ്യൂ മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമുള്ള ഇൻ്റർവ്യൂ ആണ്. ഫിഷ് മോങ്കർ, അതുപോലെ തന്നെ ബൂച്ചേഴ്സിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. 4-ാം തീയതി ബേക്കർ, അതേപോലെ തന്നെ pastry staff, hot food staff, അതേപോലെ തന്നെ കോമീസിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. ശ്രദ്ധിക്കുക, 4-ാം തീയതി ബേക്കർ, അതേപോലെ തന്നെ പാസ്ട്രി സ്റ്റാഫ്, അതേപോലെ തന്നെ ഹോട്ട് ഫുഡ്, കോമീസിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ്. 3-ാം തീയതി ഫിഷ് മോങ്കർ, ബൂച്ചറിൻ്റെ ഒക്കെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇൻ്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. Ajman corporate society, Al Rumaila 2, അജ്മാനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ, ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂക്ക് പോകാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. അതേപോലെ തന്നെ 2-ാം തീയതി ഇവരുടെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അത് UAE നാഷണൽസിന് മാത്രമുള്ള ഇൻ്റർവ്യൂ ആണ്. കുറേ ഗ്രൂപ്പിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ലൊരു ഇൻ്റർവ്യൂ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ കിട്ടുന്ന ഇൻഫർമേഷൻ ഇങ്ങനെ ഷെയർ ചെയ്താണ് ആൾക്കാരെ ബുദ്ധിമുട്ടുകയാണ്. ഇതൊക്കെ നമുക്ക് ഡയറക്റ്റ് വരുന്ന വേക്കൻസികൾ, നമ്മൾ ജെന്യൂനായിട്ട് തോന്നുന്നുള്ള കറക്റ്റായിട്ടുള്ള വേക്കൻസികൾ മാത്രം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. കുറേ പേരിങ്ങനെ ഇത് ഈ ജോബ് പബ്ലിഷ് ചെയ്യുന്നൊരു ഇങ്ങനെ ഒരു ഭയങ്കര റീച്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക. ജെന്യൂനായിട്ടുള്ള വേക്കൻസികൾ മാത്രം പബ്ലിഷ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ജെന്യൂനായിട്ട് ഉള്ള വേക്കൻസികൾ മാത്രം പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം വിസിറ്റിലൊക്കെ വന്ന് കുറേ പേര് ജോബ് നോക്കുന്നുണ്ടാകും, അവരിൽ കാശ് കാര്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഇങ്ങനെ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറയുമ്പോൾ ഇങ്ങനെ നിങ്ങളുടെ ഇൻഫർമേഷൻ കേട്ടിട്ട് അവരെന്ത് ചെയ്യാണ്, ആരെന്തെങ്കിലും കാശൊക്കെ കടം വാങ്ങിച്ചിട്ട് ടാക്സിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെയുള്ള ലൊക്കേഷനിൽ പോയിട്ടാകുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂ ഇല്ല എന്ന് പറയുമ്പോൾ ആ കാശ് അവർക്ക് നഷ്ടപ്പെടാണ്. അവർ ചെറിയ വിസിറ്റിലൊക്കെ വന്നിട്ടുള്ള ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ നമ്മൾക്കറിയാം. ഞാനൊക്കെ കുറേ കാലം വിസിറ്റിലൊക്കെ വന്ന് ജോലി അന്വേഷിച്ചവനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഇൻഫർമേഷനൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് ജെന്യൂനായിട്ടുള്ള ഒറിജിനലായിട്ടുള്ള നിങ്ങൾക്കറിയാവുന്ന വേക്കൻസികൾ മാത്രം പബ്ലിഷ് ചെയ്യുക. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. പ്രത്യേകിച്ചിട്ട് ഈ പുതിയതായിട്ടുള്ള കുറേ ജോബ് ഗ്രൂപ്പ്, അതേപോലെ തന്നെ പുതിയതായിട്ടുള്ള കുറേ ജോബ് ചാനലൊക്കെ ഞാൻ കാണാൻ പറ്റിയിട്ടുണ്ട്. ഏകദേശം ഞാൻ 5-6 വർഷത്തോളമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുള്ളത്. നമ്മൾ ജെന്യൂനായിട്ടുള്ള ഒരു വേക്കൻസി അല്ലാത്തതും ഇതുവരെ ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വേക്കൻസി എന്ത് പറയുന്നത്? അടുത്തതായി DBB എന്ന് പറയുന്ന ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്കുള്ള ഇൻ്റർവ്യൂവിൻ്റെ അപ്ഡേഷനാണ്. വരുന്ന സെപ്റ്റംബർ 8-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. രാവിലെ 7:30 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെ, സോറി, ഉച്ചക്ക് 12 മണി വരെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഏകദേശം 4 കാറ്റഗറിയിലായിട്ട് കൺസ്ട്രക്ഷൻ മാനേജർ, അതുപോലെ തന്നെ technical project engineer, senior engineer, എഞ്ചിനീയേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള ഇൻ്റർവ്യൂ ആണ് നടക്കുന്നുള്ളത്. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ ലൊക്കേഷൻ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൻ്റെ എക്സാക്ട് ലൊക്കേഷന് കണ്ടെത്താവുന്നതാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഇത്രയൊക്കെയാണ്. കുറേ വേക്കൻസികൾ വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾക്ക് ഇതിലൂടെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ വളരെ ലെങ്തായി പോകും. വാട്സപ്പ് ഗ്രൂപ്പിലെല്ലാം അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആൾക്കാർ വാട്സപ്പ് ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ഒരു കഫ്തേരിയയിലേക്കുള്ള പൊറോട്ട മേക്കർ, അതേപോലെ തന്നെ ദോശ പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ബൈക്ക് ഡെലിവറി ബോയിൻ്റെ, ബൈക്ക് ഡെലിവറി എന്ന് പറയുമ്പോൾ UAE bike licence നിർബന്ധമാണ്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലയിലേക്ക് അർജൻറ്റായിട്ടുള്ള ഒരു വേക്കൻസി ഉണ്ട്. എൻ്റെ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അവരുടെ നമ്പർ തരുന്നതായിരിക്കും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കിൽ കയറിയിട്ട് അഡ്മിന് മെസ്സേജ് അയച്ചാൽ മതി. ഞാനാണ് അഡ്മിന്. ഞാൻ എല്ലാവർക്കും റീപ്ലൈ തരുന്നതായിരിക്കും. സമയ പരിധിയിൽ രാത്രിയൊക്കെ ആയിരിക്കും റീപ്ലൈ തരാം. കാരണം കുറേ മെസ്സേജ് വരുന്നതുകൊണ്ട് നമുക്ക് റീപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ രാത്രിയൊക്കെ വന്നിട്ട് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ റീപ്ലൈ ഒക്കെ കൊടുക്കാറുള്ളത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. ജോബ് സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.